പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിപ്പോ ആയിരം രൂപ അങ്ങ് എടുത്തു തരും.
വിറ്റ് ജീവിക്കുന്ന നീ നിന്റെ ആയിരം രൂപ എന്റെ പാട്ടിക്ക് വന്നു.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ആണ്.
ഓള ആയിരം രൂപ നീ ആയിരം രൂപ നീ നീ ആയിരം രൂപയ്ക്ക് ജാമിദേന്റെ വരെ നാക്കി കൊടുക്കുന്നുണ്ടെന്ന് അറിയാം.
ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ചോദിക്കണേ, ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടിയാ ചോദിക്കണേ. ഇസ്ലാമിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാ, രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറയും.
അല്ല വയ്യ, നീ ആയിരം രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ വേണ്ടിയിട്ട് ജാമിദേനെ പോലത്തുള്ള നാക്കി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ അതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറയും. അത് മുഹമ്മദ് നബി പണ്ട് മറ്റേ സൗത്തിലെ ആ മറ്റേ അവിടെ കൂടാരത്തിൽ പോയിട്ട് ആ പെണ്ണിന്റെ മേത്ത് കൈവച്ച് ചോദിച്ച കഥയൊക്കെ നമുക്കറിയാം.
ആ
എന്താ ഉറക്കം വരുന്നു.
അത് മുഹമ്മദ് നബിയുടെ കഥയാണ്, അത് ഇവിടെ ചേർക്കില്ല. മുഹമ്മദ് നബിയാണ് ആ പണി നടത്തിക്കൊണ്ടിരുന്നത്. റോട്ടിൽ കൂടെ നടന്നു പോണ പെണ്ണുങ്ങളൊക്കെ പോയിട്ട് ഒരു കളി തരുമോ കരളെ എന്ന് ചോദിച്ച മുഹമ്മദ് നബിയുടെ ആൾക്കാരല്ലേ നിങ്ങൾ?
പബ്ലിക്കിലായിപ്പോയി.
നിങ്ങൾക്ക്
ആളല്പം ഡീസന്റ് ആണെന്നാ വിചാരിച്ചേ. നേരെ കാണുമ്പോ കുറ്റം പറിച്ചാലും ജാടിയും. രാത്രിയായ ഇതാ പണിയല്ലേ?
അങ്ങനെ തോന്നുള്ളൂ. അത് നമ്മൾ കാര്യമാക്കുന്നില്ല. ഉളുപ്പുണ്ടോ അങ്ങനെയൊക്കെ ഒരു കളി ചോദിച്ച് നടന്ന ഒരു പ്രവാചകനെ കളി കളി ചോദിച്ച് കളി ചോദിച്ച് കളി ചോദിച്ച് നടന്ന ഒരു പ്രവാചകനൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ നാണമുണ്ടോ കോയ?
ഞാൻ നിന്നോട് സംവാദത്തിന് വിളിച്ചതോ നിന്നെ ഇതാക്കാൻ വിളിച്ചതോ ഒന്നുമല്ല.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? ഏ?
ഓട് മായ, നീ എന്തിനാടാ
ആ അതാണ്.
ആ കുണ്ണ തങ്കം ഞാനാടാ കുണ്ണ പൂറി മോനെ, നീ എന്നെ കണ്ടടാ.
പിന്നെ മുഹമ്മദ് നബിയെ പറ്റി പറയുന്നത്?
അപ്പൊ നിങ്ങൾ തെറി, അപ്പൊ അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾ തെറി വിളിച്ച് അള്ളാഹുവിനെയൊക്കെ രക്ഷിക്കും, മുഹമ്മദ് നബീനൊക്കെ അല്ലേ?
സത്യത്തിൽ നീ ജനിച്ചത് വേശ്യത്താ.
അപ്പൊ അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ചിട്ട് നിങ്ങളല്ലേ തെറി വിളിച്ചത്? അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ വിളിച്ച് ഇവിടെ
ഞാൻ തെറി വിളിച്ചിട്ടില്ലല്ലോ. ഞാൻ തെറി
അടിച്ച് നിന്റെ ഞാൻ സാറിനല്ലേ പിടിച്ചത്? ഞാൻ എല്ലാരും കാണുക കൊരവള്ളി പൊട്ടിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ എന്റെ അല്ലെന്നോ?
വിളിപ്പിച്ചല്ലേ, നീ വിളിപ്പിച്ചല്ലേ. ഞാൻ നിന്നോട് നല്ല നിലയിൽ ഇന്ന് നല്ല നിലയിൽ സംസാരിക്കാനാ വിളിച്ചത്.
വിളിപ്പിച്ചാലും നിങ്ങൾ വിളിക്കാൻ പാടില്ലല്ലോ. വിളി വിളിപ്പിച്ചാലും വിളിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ വിളിച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയില്ലേ ഈമാൻ
ആ
കയ്യിന്ന് പോയടാ ചാർലി.
പോയില്ലേ? നിങ്ങൾ ഈമാനുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യണ്ടേ?
അതെല്ലാം ഞാൻ തൗബ ചെയ്തിട്ട് ശരിയാക്കിക്കോളൂ. ഈമാൻ പോയതെല്ലാം നീ നോക്കണ്ട.
നിങ്ങൾ നിങ്ങൾ അതാ പറഞ്ഞേ, നിങ്ങൾ ധാർമ്മികതയൊക്കെ ഉയർത്തി പിടിക്കുന്ന ആളുകളല്ലേ, അത് എപ്പോഴും ഉയർത്തി പിടിക്കണ്ടേ? അതിങ്ങനെ കയ്യിൽ നിന്ന് പോകാൻ പാടുണ്ടോ?
അല്ല, നീ ജാമിദാനെ കൂട്ടി കൊടുക്കുന്നുണ്ടാ?
ആ ഇല്ല, ഞാൻ മുഹമ്മദ് നബിയുടെ ഭാര്യേനെയാണ് കൂട്ടി കൊടുക്കാറ്, ആയിഷ.
കിട്ടിയോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
വേണോ?
അതിന്റെ ഉമ്മാന്റെ കവറിൽ പോയിട്ടാ?
സഫ്വാന് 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 പണ്ട് കൂട്ടി കൊടുത്തത് ഞാനാ.
അല്ല, ഇന്റെ ആ എന്റെ അമ്മേന്റെ കവറിൽ പോയിട്ടാ?
സഫ്വാന് കൂട്ടി കൊടുത്തത് ഞാനാ. സഫ്വാന് കൂട്ടി കൊടുത്തത് ഞാനാ. വേണോ?
അതൊന്നും വേണ്ടപ്പാ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അതെ.
നീ ഇന്റെ
അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് എന്താ അപ്പൊ അത് പറ്റാത്തത്?
അല്ല എന്റെ ഭാര്യ എങ്ങനെ
നിങ്ങൾക്ക് ആയിഷയും സഫ്വാനും തമ്മിലുള്ള അവിഹിത ബന്ധത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ?
മുലകുടി ബന്ധത്തിലൂടെ മുലകുടി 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 ബന്ധം നടത്തിയിട്ട് ആയിഷ ഒപ്പിച്ച പണി നിങ്ങൾക്കറിയോ?
ഞാൻ ആത്മകഥ പറയാനൊന്നും പാടും വിളിക്കല്ലാന്ന് പറഞ്ഞില്ലേ? നീ ഇങ്ങനത്തെ എനിക്കിന്ന് വേറെ കോളൊന്നും ഇല്ലേ?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല. ഇപ്പൊ ഇന്നാണ് നിങ്ങളാണ് എന്റെ ഇര.
I am trapped.
എന്തേ പെട്ടുപോയാ?
നീ നീ ഇങ്ങനെ നീ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും തെമ്മാടിയും തെണ്ടിയും നിന്നെ പോലത്തെ എത്ര ആൾക്കാരുണ്ട് ഉള്ളത്?
പെട്ടുപോയാ? അതിപ്പോ എനിക്കറിയില്ല.
നീ
ഒരാളെനിക്കറിയാം, മുഹമ്മദ് നബി. എന്നെക്കാളും കുറച്ചുകൂടി ഗ്രേഡ് കൂടിയ തണ്ടിയാണ്.
നീ
ആയിഷനെയൊക്കെ ഇതേപോലെ ചെയ്ത് കൂട്ടി കൊടുത്ത പരിപാടി നിങ്ങൾക്ക് അറിയാത്തത് എന്റെ കുഴപ്പമാവണം എങ്ങനെയാണ്? ആ കഥ നിങ്ങൾക്കറിയോ?
നീ പറയുന്നതെല്ലാം ഞാൻ മൂഡ് ചെയ്തിട്ടാന്നുള്ളത്.
പറ്റിച്ചിട്ട് ചെയ്ത പണി എന്താണെന്നറിയോ? പോട്ടെ, ഹഫ്സയെ പറ്റിച്ചിട്ട് അവിടെ മാരിയത്തിൽ കിബിത്തിയായിട്ട് പൂശിയ കഥ നിങ്ങൾക്കറിയോ? മുഹമ്മദ് നബി, അത് നിങ്ങൾക്കറിയോ? ഇതൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുള്ളതാണ് കുഞ്ഞെ.
നിനക്കൊന്നും അറിയില്ല, കാരണം നീ കുട്ടിയാ.
അപ്പൊ അപ്പൊ താങ്കൾ നമ്മളെയൊക്കെ വിളിച്ചിട്ട് ഇതേപോലെ തെറി പറയുന്നതിന് മുന്നേ സ്വന്തം പ്രവാചകന്റെ സ്വന്തം പ്രവാചകന്റെ സ്വന്തം പ്രവാചകന്റെ അശ്ലീലം കൂടിയൊക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കുക.
നീ പോയിട്ട് എരുമൊക്കെ നീ എരുമ കയറ്റി കൊടുക്കുന്ന മോനെ.
ഓക്കെ,
അമ്മായി എന്ത് പറഞ്ഞു? ഒന്നുമില്ല.
അപ്പൊ നടക്കട്ടെ.
അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ വിളിക്കുന്ന ടാങ്ക് വൃത്തിയാക്കുന്ന നിങ്ങൾ പോണ.
എനിക്ക് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ആ എങ്ങനെ എങ്ങനെ എങ്ങനെ
അല്ല, ഇവിടെ ഒരു ഇവിടെ ഒരു പിന്നെ കക്കൂസ് ടാങ്ക് വൃത്തിയാക്കാനുണ്ട്, നീ വരുവാ?
ചേറ്റത്തരം പറഞ്ഞാൽ നിന്റെ ചങ്കിളി ഞാൻ പത്തി വരും പോട്ടി.
ആ നോക്കട്ടെ. മോ മുഹമ്മദ് നബിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ വിടാം. മുഹമ്മദ് നബിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ വിടാം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഓക്കെ, മുഹമ്മദ് നബിക്ക് ഒഴിവുണ്ടെങ്കിലേ ഞാൻ വിടാം.
ഞാൻ നോക്കിയിട്ട് വരാം.
മുഹമ്മദ് നബി മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ തീട്ടം വിഴുങ്ങിയ കുറെ സഹാബികളുണ്ട്, അവരാരെങ്കിലും ഞാൻ വിടാം.
ചെറിയ പൈസ നോക്കാൻ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഓക്കെ, ശരി.
എന്നാ പിന്നെ വിളിക്കാം, അത് പിന്നെ വിളിക്കാം.
ഇനി എന്നെ അടിച്ചാൽ എന്റെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ആർക്കും ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റില്ല. ഓക്കെ, ഞാൻ അനുവാദം തന്നിരിക്കുന്നു. എല്ലാരും പൊക്കോളൂ പെട്ടെന്ന്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.